Pavanan സാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ജനിച്ചിട്ട് 100 വർഷം ഈ അടുത്ത ഒക്ടോബറിൽ പൂർത്തിയാവുകയാണ്. പവനൻ സാർ കേരളത്തിൽ വ്യത്യസ്തനായിരുന്നു. എന്തുകൊണ്ടെന്നാൽ സാഹിത്യകാരന്മാരും പത്രപ്രവർത്തകരൊക്കെ തന്നെ അവർ പൊതു ഒഴുക്കിന് അനുസൃതമായിട്ട് ഒഴുകുന്നവരാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം തന്നെ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഹോള്. പവനൻ സാറിൻ്റെ കാലത്താണ് ഈ ഹോള് നിർമ്മിക്കുന്നത്. അന്ന് സ്റ്റേജ് അവിടെയായിരുന്നു. അവിടെ സ്റ്റേജ്, that means stage പടിഞ്ഞാട്ട് തിരിഞ്ഞായിരുന്നു. അന്ന് അതായത് ആ സ്റ്റേജ് നിർമ്മിക്കുമ്പോൾ അത് വിമർശനമുണ്ടായി. അപ്പോൾ ഈ ഹാളിൽ ഇരിപ്പനുസരിച്ചിട്ട് ആളുകൾ ഇവിടുന്ന് വരുന്നു. ഏറ്റവും എളുപ്പം അങ്ങോട്ട് നോക്കാനാണ്. ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് നോക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ പടിഞ്ഞാട്ട് തിരിച്ച് സ്റ്റേജ് പണിതു. പക്ഷെ അദ്ദേഹത്തിന് മരണശേഷം 2009 2010-ലാണ് ഇത് നവീകരിക്കുന്നത്. അന്ന് സ്റ്റേജ് അവിടുന്ന് പൊളിച്ച് ഇത് കിഴക്കോട്ടാക്കി. അപ്പോൾ അത് പൂർണ്ണമായി. അങ്ങനെയാണ് നമ്മളുടെ ഈ സാഹിത്യ അക്കാദമി പോലും ഒരു യുക്തിചിന്തയ്ക്ക് വിരുദ്ധമായിട്ടാണ് നമ്മുടെ സമൂഹം ഇന്നല്ല കഴിഞ്ഞ 10-20 വർഷമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ തന്നെ ഒരു അപവാദമായിരുന്നു പവനൻ മാഷ്. പവനൻ സാറ് ഉള്ളപ്പോൾ തന്നെയാണ് ഈ സാഹിത്യ അക്കാദമിയുടെ മുന്നിൽ എഴുത്തിനിരുത്തൽ എന്ന് പറയുന്നൊരു ആഭാസം തുടങ്ങിയത്. അത് നമുക്കറിയാം, എഴുത്തിനിരുത്തൽ സാധാരണ ചിന്തിച്ചു കഴിഞ്ഞാൽ അപകടമുള്ള കാര്യമൊന്നുമല്ല. കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുന്നു, അതിനൊരു പ്രത്യേക ദിവസം അത് പഠിപ്പിക്കുന്നു, ഹരിശ്രീ എന്നൊക്കെ എഴുതിക്കുന്നു. പക്ഷെ അതിനകത്ത് വലിയൊരു രാഷ്ട്രീയമുണ്ട്, സവർണതയുടെ രാഷ്ട്രീയമുണ്ട്, അന്ധവിശ്വാസത്തിന്റെ രാഷ്ട്രീയമുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പവനൻ സാറ് ഞങ്ങളടക്കമുള്ളവർ, ഞങ്ങളടക്കമുള്ളവർ സാറിൻ്റെ കൂടെ ഇവിടെ സമരം ചെയ്തിട്ടുണ്ട് ഈ സാഹിത്യ അക്കാദമിയുടെ മുന്നിൽ. സാഹിത്യ അക്കാദമി ഒരിക്കലും അങ്ങനെയുള്ളൊരു ഒരു മതപരമായിട്ടുള്ള ചടങ്ങ് നടത്താൻ പാടില്ല എന്ന് അദ്ദേഹം ഉറക്കെ പറയുകയും സമരം ചെയ്യിച്ചു. ഏതായാലും മിക്ക വർഷം ഒരു സാഹിത്യ അക്കാദമി അത് നടത്തിയില്ല എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ സാധാരണ ഒരു മുഖ്യധാര സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരെ ഇടപെടാൻ മടിക്കുന്ന കാര്യങ്ങളിൽ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. പണ്ട് ഒരു 20-25 വർഷം മുമ്പാണ് തൃശ്ശൂർ ഒരു വലിയ പ്രശസ്തമായിട്ടുള്ളൊരു ജുവലറിയുടെ ആഭിമുഖ്യത്തിൽ ഈ സ്ത്രീകളുടെ ചാരിത്രവുമായിട്ട് ബന്ധപ്പെട്ടൊരു ഏലസ് അത് അവർ ലോഞ്ച് ചെയ്യുകയാണ്. അത് ഉദ്ഘാടനം ചെയ്തത് അന്ന് ഈ മധ്യമേഖല പോലീസിന്റെ IG-യുടെ ഓഫീസ് തൃശ്ശൂരാണ്. പി കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ഒരു IPS-കാരനാണെന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
അപ്പം അവിടെ മുന്നിൽ നിന്നുകൊണ്ട് പവനൻ സാറ് വളരെ ശക്തമായിട്ട് ഇത് സ്ത്രീവിരുദ്ധമാണെന്നും ഇതിനകത്ത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ച ആളാണ് പവനൻ സാർ. അന്ന് അദ്ദേഹത്തെ പോലീസുകാർ ബലമായിട്ട് അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുപോവുകയുണ്ടായി. പക്ഷേ കേരളത്തിലെയോ തൃശ്ശൂരെയോ ഒരു സാംസ്കാരിക നായകരും അതിനകത്ത് യാതൊരു അപാകതയും കണ്ടില്ല. ഒരു വനിതാ MLA പോലും ആ ചടങ്ങിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് പൊതുവെ നമ്മളെല്ലാവരും ഈ നടക്കുന്ന കാര്യങ്ങൾ വിശ്വാസപരമായിട്ട് ഈ നേർച്ചകൾ, ഈ വിശ്വാസങ്ങളൊക്കെ തന്നെ അതേപടി നിലനിൽക്കണം, അല്ലാതൊന്നും വലിയ ഒരു വ്യത്യാസങ്ങൾ വരുത്തേണ്ട ആവശ്യമില്ല എന്ന രീതിയിലാണ് പുരോഗമനവാദികളായിട്ട് പോലും ചിന്തിക്കുന്നത്. അവിടെയാണ് പവനൻ സാർ വ്യത്യസ്തനാകുന്നത്. ആ വ്യത്യസ്തത കൊണ്ടാണ് അദ്ദേഹത്തിന് പലപ്പോഴും അദ്ദേഹത്തിന് ലഭിക്കാമായിരുന്ന അല്ലെങ്കിൽ ലഭിക്കേണ്ടിയിരുന്ന ഒരു സ്ഥാനമാനങ്ങളൊന്നും മറ്റും ലഭിക്കാതെ പോയതും അദ്ദേഹത്തിൻ്റെ ഈ കർശനമായിട്ടുള്ള നിലപാട് കൊണ്ടാണ്. അദ്ദേഹം കേരളത്തിൽ സെക്സ് വർക്കേഴ്സിനെ സംഘടിപ്പിച്ചുകൊണ്ട് ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ അതിൻ്റെ മുൻപന്തിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അതൊരു സാമൂഹ്യ പ്രശ്നമായിട്ടാണ് പവനൻ സാർ അന്ന് കണ്ടത്. ഇന്ന് പക്ഷേ നമ്മളൊക്കെ നമ്മളുടെയൊക്കെ ഒരു മൈൻഡ് സെറ്റൊക്കെ അതിനോട് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ 25 വർഷം മുന്നേ ആ ഒരു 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 മാനസിക അവസ്ഥ വികസിപ്പിച്ചെടുത്ത ആളാണ് പവനൻ സാർ. അതുകൊണ്ടാണ് അദ്ദേഹം അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് അവരുടെ പ്രകടനത്തിൽ പങ്കാളിയായത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ സർക്കാർ നേരിട്ട് നടത്തിക്കൊണ്ടിരുന്ന തട്ടിപ്പായിരുന്നല്ലോ ഈ മകരവിളക്ക് എന്ന് പറയുന്നത്. 90കളിൽ ഈ പുൽമേട്ടില് 50-53 പേര് മരിച്ച ഒരു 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 സംഭവം ഉണ്ടായപ്പോൾ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം AV ജോസേട്ടനെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ടാക്സി കാറിൽ എറണാകുളത്ത് വരികയും എന്നോട് അവിടെ കാത്തു നിൽക്കാൻ പറയുകയും ഞങ്ങൾ പോയിട്ട് KS Madhusudan എന്ന് പറയുന്ന വക്കീലിനെ കണ്ടിട്ട് അന്ന് തന്നെ ഹൈക്കോടതിയിൽ ഹർജി നൽകുകയുണ്ടായി. ഇത് നമ്മളുടെ ഭരണഘടന ഉദ്ഘോഷിക്കുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന ആർട്ടിക്കിൾ 51AH വിരുദ്ധമാണെന്നും സയന്റിഫിക് ടെമ്പർ എന്ന് പറയുന്ന ആ ഭരണഘടന ആവശ്യപ്പെടുന്ന മൗലിക കർത്തവ്യത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അന്ന് ഹർജി ഫയൽ ചെയ്തത്. തീർച്ചയായിട്ടും അതിനകത്ത് പ്രയോജനം ചെയ്തില്ലെങ്കിൽ പോലും പിന്നീട് പുൽമേട്ടിൽ പിന്നീട് ദുരന്തം ആവർത്തിക്കുകയും പിന്നീട് കേസുകൾ വരികയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് തന്നെ കേരള ഹൈക്കോടതിയിൽ ഇത് ഗവൺമെൻറ് കത്തിക്കുന്നതാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. ആ ഒരു നിയമയുദ്ധം തുടങ്ങിയത് പവനൻ സാറാണ്. അപ്പം അങ്ങനെ പല കാര്യങ്ങളും സാധാരണ ആളുകൾ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയൊക്കെ പൊക്കോട്ടെ എന്ന് ധരിച്ചുകൊണ്ട് അങ്ങനെ അതിൻ്റെ കൂടെ പോകാതെ വ്യത്യസ്തനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്നും കേരളത്തിൻ്റെ മനസ്സിൽ ഒരു സാംസ്കാരിക മനസ്സിൽ യുക്തിവാദികളുടെ ഇടയിൽ വലിയൊരു സ്ഥാനമുള്ളത്. കാരണം അദ്ദേഹം കേരള യുക്തിവാദി സംഘം ദീർഘകാലം പ്രസിഡന്റായിരുന്നു. 2001-ലാണ് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞത്. 2001-ല് കോഴിക്കോട് നടന്ന 22ാം സംസ്ഥാന സമ്മേളനത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിടവാങ്ങൽ പ്രസംഗം ഉണ്ടായത്. അത് അദ്ദേഹം കുറച്ച് അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാൻ കഴിയുമായിരുന്നില്ല. അന്ന് ഞാൻ സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം എന്നെ വിളിക്കുകയും അദ്ദേഹം പ്രസംഗം പറഞ്ഞു തരികയും ഞാനത് എഴുതിയെടുത്തിട്ട് DTP ഒക്കെ എടുത്തിട്ട് അദ്ദേഹത്തിന് വേണ്ടിയാണ് ആ പ്രസംഗം കോഴിക്കോട് സമ്മേളനത്തിൽ വായിച്ചത് ഞാനാണ്. ആ പ്രസംഗം ഇന്നും വളരെ പ്രസക്തമാണ്. 2001-ൽ അദ്ദേഹം പറഞ്ഞു, കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ്. ഭൂരിപക്ഷ വർഗീയതയെക്കാളും അതിരൂക്ഷമായിട്ട് ന്യൂനപക്ഷ വർഗീയത കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചത് ഇസ്ലാമിക ഭീകരതയെ തന്നെയാണ്. ഒരു മതത്തെ വിമർശിച്ചാൽ ആളുകളുടെ കയ്യും കാലും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകുമെന്ന് 2001-ൽ വളരെ വ്യക്തമായിട്ട് എഴുതി വായിച്ച ആളാണ് പവനൻ സാർ. അന്ന് മാതൃഭൂമിയിൽ രണ്ടാഴ്ച മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്ന ലേഖനത്തില് ഒരു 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 അറിയപ്പെടുന്ന സാംസ്കാരിക ഒരു ഇടതുപക്ഷ സാഹിത്യകാരൻ എഴുതിയത്, ഈ പവനനൊക്കെ ശരീരത്തിന്റെ ഏത് ഭാഗം കൊണ്ടാണ് ചിന്തിക്കുന്നത്? കേരളത്തിൽ അങ്ങനെയൊക്കെ ഒരു മതത്തിന്റെ പേരിൽ, മതവിമർശനത്തിന്റെ പേരിൽ ആളുകളുടെ കയ്യും കാലും ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുമെന്ന് ചിന്തിക്കാൻ ഇയാളൊക്കെ എവിടം കൊണ്ടാണ് ചിന്തിക്കുന്നതെന്ന് വളരെ സ്പഷ്ടമായിട്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയതാണ്. പക്ഷെ 10 വർഷത്തിനകത്ത് ജോസഫ് സാറിന്റെ കയ്യും കാലും, അത് ഇടതുകാലും വലത് കൈയും ഇടതുകാലും വെട്ടി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനെ നമ്മളൊക്കെ തന്നെ ഈ വർഗീയതയുടെ അതിന്റെ രൂക്ഷതയും അത് വളർന്നു വരുന്നതിന്റെ ആ ബേസും അത് തിരിച്ചറിയാൻ നമുക്ക് പലർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഇവിടെ പറയുക, ശ്രീ അശോകൻ ചെരുവിൽ പറഞ്ഞ പോലെ ഇത് താലിബാനിസമാണെന്ന് PK Sreemathi teacher പറഞ്ഞു. പക്ഷെ എത്ര പേരെ ഏറ്റു പറഞ്ഞു? എത്ര സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകർക്ക് അത് അതേപടി ആ ഒരു സ്പിരിറ്റിൽ ഏറ്റുപറയാൻ കഴിഞ്ഞു? ആർക്കും കഴിഞ്ഞിട്ടില്ല. അത് അക്നോളജ് ചെയ്തിട്ടില്ല വേണ്ട രീതിയിൽ. ആ ശ്രീമതി ടീച്ചറുടെ പ്രസ്താവനയിൽ അടങ്ങിയിരിക്കുന്ന ആ അപകടം, അവർ സൂചിപ്പിച്ച അപകടം, അത് കേരള സമൂഹം വേണ്ട രീതിയിൽ അത് തിരിച്ചറിഞ്ഞിട്ടില്ല. അതിന് വേണ്ട രീതിയിലുള്ള പിന്തുണ അതിന് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ആൾക്കൂട്ട കൊലപാതകം എന്ന് പറഞ്ഞാലും ഈ വിചാരണ എന്ന് പറഞ്ഞാലൊക്കെ തന്നെ ഇന്ന് കേരളത്തിൽ നടത്തുന്നത് പ്രത്യേക ചില ആളുകളാണ്. PFI popular front നിരോധിച്ചപ്പോൾ അത് SDPIയിലേക്ക് വന്നു. SDPI പൂർവാധികം ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു വരികയാണ്. പക്ഷെ അവർക്കൊക്കെ കേരളത്തിന്റെ സാമൂഹ്യ ഇടങ്ങൾ, സാമൂഹ്യ ജീവിതത്തിൽ ഇടം കിട്ടുന്നുണ്ട് എന്നുള്ളതും വേണ്ട രീതിയിൽ അവർ തുറന്നു കാണിക്കപ്പെടുന്നില്ല എന്നും ഇന്ന് പവനൻ സാറിനെ പോലെയുള്ളവരുടെ ഒരു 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 ആബ്സെൻസ്, അവർ അദ്ദേഹത്തെ പോലുള്ള ആളുകളില്ല എന്നുള്ളത് നമ്മൾക്ക് വലിയ നഷ്ടമായിട്ട് തോന്നുന്നു ഇപ്പോഴാണ്. ഈ വർഗീയത അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അദ്ദേഹം വിമർശിച്ചിട്ടുള്ളത് ഹിന്ദു മതത്തെക്കുറിച്ചും ഹിന്ദു മതത്തിന്റെ അനാചാരങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഇത് മാറി ഈ കാലഘട്ടം അനുസരിച്ചിട്ട് പിന്നെ കേരള യുക്തിവാദി സംഘത്തിനെ പോലെ ഞങ്ങളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്നത്, ഞാനൊക്കെ ഒരു 80-കളിൽ മാത്രമാണ് ഈ സംഘടനയിൽ വരുന്നത്. അന്നൊക്കെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്നത് ഹിന്ദു മതത്തെയായിരുന്നു, ഹിന്ദു മതത്തിലെ അനാചാരങ്ങളെയായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് നമ്മൾ മാറി മാറി വന്നു വസന്തയിൽ. എന്തുകൊണ്ടെന്നാൽ ഈ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വ്യക്തമായിട്ട് വന്നു. ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. വർഗീയത എന്ന് പറയുന്നത് വർഗീയതയ്ക്ക് എല്ലാ മതങ്ങളിലും വർഗീയതയുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാൽ ആ വർഗീയതയെ വർഗീയതയായിട്ട് തന്നെ, ഭീകരവാദത്തെ ഭീകരവാദമായിട്ട് തന്നെ നമ്മൾ വിമർശിക്കുവാനും അതിനെ ഒറ്റപ്പെടുത്തുവാനും നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ ഈ PJ Joseph സാറിന്റെ ജോസഫ് സാർ, ഒരുപാട് ജോസഫ് സാറുമാർ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് ഒരു ഇസ്ലാമിക മാത്രമല്ല, അതോടൊപ്പം തന്നെ വളരുന്ന ഹൈന്ദവ ഭീകരതയും ഇവരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നതാണ്, മോഡലുകളാണ്. നമുക്കറിയാം, 84-ല് വെറും കേവലം 2 പേര് ഉണ്ടായിരുന്ന BJP എങ്ങനെയാണ് അടുത്ത ഇലക്ഷനിൽ ഈ 60 പേരായത് എന്നുള്ളതിനെ കുറിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല. നമ്മൾ ഷബാനു ബീഗം കേസും, ഷബാനു ബീഗം കേസിന് ശേഷം മുസ്ലിം മൗലികവാദികൾക്ക് വഴങ്ങി ആ ഇന്ത്യയിലെ അന്നേ വരെ ഉണ്ടായിരുന്ന ഏകീകൃത ക്രിമിനൽ നിയമം, പഴയ ആ CrPC 125-ാം വകുപ്പ്, ആ വകുപ്പിൽ വെള്ളം ചേർത്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് പുതിയ നിയമം ഉണ്ടാക്കിയപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ മുസ്ലിം മൗലികവാദികൾക്ക് വഴങ്ങിക്കൊടുത്തതിന്റെ ഭാഗം, അതിന്റെ ഒരു അടുത്ത സ്റ്റെപ്പാണ് രാജീവ് ഗാന്ധിക്ക് ഹിന്ദുക്കൾക്ക് വേണ്ടി ഈ രാമജന്മഭൂമിയിൽ ശിലാന്യാസം നടത്താനുള്ള അനുവാദം കൊടുക്കേണ്ടി വന്നതും 948-ല് അവിടെ ഡൽഹിയിൽ കൊണ്ടുപോയി സൂക്ഷിച്ചിരുന്ന ബാബറി മസ്ജിദിന്റെ താക്കോലെടുത്ത് ഇവർ കൊടുത്തതും ചെയ്തത് ഇതിന്റെ ഒരു പ്രതികാരം, ഒരു പ്രത്യുപകാരമായിട്ടാണ്. അപ്പം അങ്ങനെ ഈ ഷബാനു ബീഗം കേസ്, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളാണ് ഇന്ത്യയിലെ ഭൂരിപക്ഷ വർഗീയത വളർത്തിയത്. അല്ലാതെ ഈ ജനസംഘം സ്ഥാപിച്ചതിന് ശേഷം ഇത്രമാത്രം ഈ 84 വരെ ഇല്ലാത്ത യാതൊരു സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാട് ഇന്ത്യയിൽ വന്നിട്ടില്ല. ആകെ വന്നിട്ടുള്ള ഈ ഷബാനു ബീഗം കേസാണ്. അപ്പൊ എങ്ങനെയാണ് ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയത വളർത്തുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ ഇന്ത്യ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്, കേരളം തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇനിയും അങ്ങോട്ട് പവൻ സാറ് നമ്മൾക്ക് മുന്നിൽ കാണിച്ചു തന്ന, സൂചിപ്പിച്ചു തന്ന ആ മതമൗലികവാദത്തെ ആ രീതിക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മൾക്ക് സമാധാനപരമായിട്ട് കേരളത്തിലോ ഇന്ത്യയിലോ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സാമൂഹിക യാഥാർത്ഥ്യം വന്നു ചേർന്നിരിക്കുന്നു. അത് ഞാൻ പ്രത്യേകിച്ച് ഏതെങ്കിലും വർഗീയത പറയുകയല്ല. ഞാനിത് പറയാൻ കാരണം 2001-ല് പവൻ സാറിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചൊരു കാര്യമാണ്. അതൊന്നും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. പവൻ സാറിന്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കേരള യുക്തിവാദി സംഘത്തിന് എന്നും ആവേശമായിരിക്കും. അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.